എറണാകുളം ജില്ലയിൽ ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്ത് കുറഞ്ഞ വിലയിൽ ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Perumbavoor Vengola എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 3.5 സെന്റ് മുതൽ തുടങ്ങുന്ന ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്തായാണ് ഈ പ്ലോട്ടുകൾ വരുന്നത്. ഇവിടെ ഓരോ പ്ലോട്ടിലേക്കും 5 മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യം നൽകിയിരിക്കുന്നു. വീട് പണിയുന്നതിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം വളരെയധികം അനുയോജ്യമായ ഒരു പ്ലോട്ടാണിത്. ഇവിടെ എല്ലാവർക്കും വെള്ളം ലഭ്യമാകുന്ന രീതിയിൽ വാട്ടർ കണക്ഷൻ സൗകര്യവും കൂടാതെ ഒരു കോമൺ വെല്ലും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. കൂടാതെ ഡ്രെയിനേജ് സൗകര്യം ഇവിടെ നൽകിയിട്ടുണ്ട്. ടൗൺ പ്ലാനിങ്ങിൽ നിന്നും ഈ സ്ഥലത്തിന് അപ്രൂവൽ ലഭിച്ചിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടികളിൽ തന്നെ 20 സെന്റ് സ്ഥലം പ്ലേ ഗ്രൗണ്ടിന് വേണ്ടി മാത്രമായി നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 300 മീറ്റർ മാറി Vengola പഞ്ചായത്ത്, 2.5 കിലോമീറ്ററിനുള്ളിൽ ജയ് ഭാരത് കോളേജ്, 4 കിലോമീറ്ററിനുള്ളിൽ ആസ്പയർ ഇന്റർനാഷണൽ സ്കൂൾ, 7 കിലോമീറ്ററിനുള്ളിൽ Rajagiri Hospital, 4.4 കിലോമീറ്ററിനുള്ളിൽ Perumbavoor ടൗൺ, 15 കിലോമീറ്ററിനുള്ളിൽ Info Park, 16 കിലോമീറ്ററിനുള്ളിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, 18 കിലോമീറ്ററിനുള്ളിൽ കാക്കനാട് സിവിൽ സ്റ്റേഷൻ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ സൗകര്യവും ചെയ്തു നൽകുന്നതാണ്. ഈ പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3,75,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8848732500, 8921323462.